നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America ആരംഭിക്കുകയാണ്. കാനഡയും Argentina യും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം നമ്മൾ പറഞ്ഞാൽ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി നടക്കുക. അതാണ് ടൈം സോൺ ഡിഫറൻസ് വരുമ്പോഴുള്ള സമയം. ഏതായാലും ഫുട്ബോൾ പ്രേമികളുടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടോ, ചാനൽ ഏതാണ്, ലൈവ് എങ്ങനെ കാണാം? കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ചോദ്യം നമ്മുടെ കമൻറ്റ് ബോക്സുകളിലുണ്ട്. കോപ്പയുടെ ഏത് വീഡിയോ ഇട്ടാലും അത് വരുന്നു, ഇനിയിപ്പോൾ അത് കൂടുതലായിട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ തവണത്തെ കോപ്പ അമേരിക്കയിലൊക്കെ എന്താണ് സംഭവിച്ചത്? അവസാന ഘട്ടത്തിലാണ് ലൈവ് ആര് ചെയ്യുമെന്നുള്ള കാര്യം പുറത്തേക്ക് വന്നത്. അങ്ങനെ അവസാന ഘട്ടത്തിലാണ് ആ റൈറ്റ് എടുത്തിരുന്നത്. ഇത്തവണ ഇപ്പം നോക്കുക, Sony sports Sony sports network എടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പലരും ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ചില വാർത്തകൾ പലരും പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ മൈക്കേൽ വളരെ കൺഫേം ചെയ്ത് പറയുന്നു, Sony Sports Network will not telecast the tournament in India. Sony Sports Network ഇത്തവണ ഇന്ത്യയിൽ അത് ചെയ്യുന്നില്ല. കഴിഞ്ഞ തവണ വെരി ലാസ്റ്റ് മിനിറ്റിൽ അവരത് എടുത്തിരുന്നെങ്കിൽ ഇത്തവണ അവരത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചൊരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറഞ്ഞത് എങ്ങനെയാണ്: usually the rights are acquired last minute. The same happened in twenty twenty one as well, but this time it's not happening on Sony for sure as of now at least. At least ഇതുവരെയെങ്കിലും, ഇപ്പോൾ വരെയെങ്കിലും സോണി ആ ഒരു റൈറ്റ് എടുത്തിട്ടില്ല, സോണി അത് കാണിക്കുന്നില്ല. അപ്പം പ്രധാനപ്പെട്ട ഒരു ചോദ്യം, Live Streaming നമുക്കെങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഫാൻകോഡ് ഇന്ത്യയിൽ മാച്ച് ലൈവായിട്ട് കാണിക്കും എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. ഇപ്പോഴും അങ്ങനെ ചിലർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഫാൻകോഡ് അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇതിനു മുമ്പ് ഫാൻകോഡിനോട് അവരെ മെൻഷൻ ചെയ്തുകൊണ്ട് പോസ്റ്റ് ടെക്സിൽ ഒരു ഫുട്ബോൾ ആരാധകൻ hello FanCode, kindly confirm whether you will be streaming Copa America twenty twenty four or not എന്ന് ചോദിച്ചിരുന്നു. അതിനുള്ള അവരുടെ മറുപടി നോക്കുക: we regret to inform you that we are not currently streaming Copa America league. അതാണ് അവരുടെ അന്നത്തെ മറുപടി വന്നത്. ഞങ്ങൾ ഖേദ ഖേദകരം എന്ന രൂപത്തിൽ നിങ്ങൾ അറിയിക്കട്ടെ, Copa America ഞങ്ങൾ ലൈവ് സ്ട്രീം ഇപ്പം ചെയ്യുന്നില്ല. ഇനി അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ we will be in touch you via website, mobile app if we start broadcasting on the FanCode app in the future എന്നുകൂടി അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടില്ല. അത് കളി അവർ സംപ്രേഷണം ചെയ്യുന്നതായിട്ട്, Live Streaming നടത്തുന്നതായിട്ട് ഒരു വിവരവും അവർ കൊടുത്തിട്ടില്ല. ചുരുക്കത്തിൽ ഇന്ത്യയിൽ ഇതുവരെ ഒഫീഷ്യലി ഒരു ബ്രോഡ്കാസ്റ്ററോ അല്ലെങ്കിൽ Live Streaming ആപ്പോ ഒന്നുമില്ല എന്നർത്ഥം. Copa America ഇതുവരെ ഇന്ത്യയിൽ ഒഫീഷ്യലായിട്ട് ഒരു ചാനലും ഏറ്റെടുത്തിട്ടില്ല, ഒരു Live Streaming ആപ്പും ഏറ്റെടുത്തിട്ടില്ല. ഇനി മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ അവസാന ഘട്ടത്തിൽ ഉണ്ടാകുമോ അത് നമുക്കറിയില്ല. അത് വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുള്ള വീഡിയോ ആ ഒരു ഘട്ടത്തിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങളിലേക്ക് എത്തിക്കുകയുമായിരിക്കും. പിന്നെ കളി കാണാൻ എന്താണ് വഴി എന്നുള്ളത് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ് നമ്മുടെ സുഹൃത്തുക്കൾ കളി കാണുന്നത്. എന്തായാലും Copa America matches U S എയിൽ ഫുബോ ടി വിയിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ സുഹൃത്തുക്കൾ വിദേശത്ത് നടക്കുന്ന വിദേശ ചാനലുകളിൽ നിന്നൊക്കെ വി പി എന്നോ മറ്റൊക്കെ ഉപയോഗിച്ചൊക്കെ ചെയ്യാറുണ്ട്. അത് നമുക്കങ്ങനെ അങ്ങ് പറയാൻ കഴിയാത്ത കാര്യമാണ്. കളി കാണാൻ വേണ്ടി പലതും സുഹൃത്തുക്കൾ ചെയ്യാറുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. എന്തായാലും ഇന്ത്യയിൽ ഒഫീഷ്യലി ഇതിൻ്റെ ഒരു ടെലികാസ്റ്റ് ഇല്ല എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.